കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
ബ്ലഡ് കാൻസർ ബാധിച്ച ഇരുപത്തിമൂന്നുകാരന്റെ ചികിത്സയ്ക്കായുള്ള ഭീമമായ തുകയ്ക്ക് വേണ്ടി ഒരു നാടൊന്നിച്ചു. കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റ സ്വദേശി അർജുൻ രാജിന്റെ മജ്ജമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളുടെ കനിവ് തേടുകയാണ് നാട്ടുകാർ.
ബ്ലഡ് ക്യാൻസർ മൂലം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ചികിത്സയിലാണ് ചുണ്ടൻപറ്റ ശില്പിപുരം സ്വദേശി നീലപറമ്പത്ത് ബാബുരാജിന്റെ മകൻ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ അർജുൻ രാജ്. കൂറ്റനാട് വാവന്നൂരിലെ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിലെ മൂന്നാം വർഷ ബിടെക് വിദ്യാർത്ഥിയാണ് അർജുൻ. മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയയല്ലാതെ ഇനി അർജുന്റെ ജീവൻ രക്ഷിക്കാൻ മറ്റൊരു വഴിയില്ല. ശസ്ത്രക്രിയയ്ക്കായി നാൽപ്പത് ലക്ഷം രൂപയാണ് ആവശ്യമായിട്ടുള്ളത്. പതിനെട്ട് വർഷം പ്രവാസിയായ അർജുന്റെ അച്ഛൻ ബാബുരാജ് തന്റെ സമ്പാദ്യം മുഴുവൻ ഉപയോഗിച്ചാണ് ഇത്രയും വർഷത്തെ അർജുന്റെ ചികിത്സയുമായി മുന്നോട്ടു പോയിരുന്നത്. എന്നാൽ ചികിത്സയുടെ അടുത്ത ഘട്ടമായ മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായുള്ള തുക കണ്ടെത്താൻ സാമ്പത്തികമായി ഒന്നും തന്നെ ബാബുരാജിന്റെ കയ്യിലില്ല. നാൽപ്പത് ലക്ഷം എന്ന ഭീമമായ തുക കണ്ടെത്താനായി ഇപ്പോൾ ചുണ്ടൻപറ്റ എന്ന നാടൊരുമിച്ചിരിക്കുകയാണ്. ചുണ്ടൻപറ്റയിലെ പള്ളി കമ്മിറ്റിയും അമ്പല കമ്മിറ്റിയും രാഷ്ട്രീയ പൊതുപ്രവർത്തകരും നാട്ടുകാരുമെല്ലാം ചേർന്ന് ഈ തുക സമാഹരിക്കുകയാണ്. അതിനായി സുമനസ്സുകളുടെ കനിവ് തേടുകയാണവർ. അർജുൻ ചികിത്സാ സഹായ സമിതി എന്നൊരു കൂട്ടായ്മയും രൂപീകരിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഈ കാര്യം ഏറ്റെടുത്തത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ കേവലം ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ സാമ്പത്തികമായി കയ്യിലില്ലാത്തതിൻ്റെ പേരിൽ അവൻ്റെ ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല എന്ന ഒരു ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ളൊരു പരിപാടിക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും ഈ ഉദ്യമത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയത്. അതിൻ്റെ ഫലമായി കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായി നിരന്തരമായി ഇതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുൻ രാജ് തിരുവനന്തപുരം ആർ സി സിയിൽ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ശേഷം വെല്ലൂർ സി എം സി ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ കൊണ്ടുപോയി അവിടെ നിന്നും അദ്ദേഹത്തെ പരിശോധിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. അതിന് ശേഷം ഇപ്പം അവസാനം ബോൺമാരോ ചെയ്യുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ ബോൺമാരോ ചെയ്യാനും അത് മാറ്റിവെക്കാനും അതുപോലെ തന്നെ തുടർ ചികിത്സക്കുമായി ആവശ്യമായിട്ട് വരും. കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരന്മാർ ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിദേശത്തുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരായ ആളുകൾ ഒക്കെ തന്നെ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. അങ്ങനെ അർജുൻ രാജ് എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു ബിടെക് വിദ്യാർത്ഥിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു അഹോരാത്ര ഒരു വലിയ പരിശ്രമത്തിലാണ് ഞങ്ങളുള്ളത്.
അർജുന്റെ അച്ഛൻ ബാബുരാജിന്റെയും സഹോദരൻ അഭിഷേക് രാജിന്റെയും അക്കൗണ്ടുകളിലൂടെയാണ് സഹായങ്ങൾ സ്വീകരിക്കുന്നത്. നിലവിൽ ചെന്നൈ വെല്ലൂർ സി എം എസ് ഹോസ്പിറ്റലിലാണ് അർജുൻ. ശസ്ത്രക്രിയ എത്രയും പെട്ടെന്ന് നടത്തിയില്ലെങ്കിൽ അർജുന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടും.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മുതൽ ഈ കുട്ടിക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ ബാധിച്ചു. ഇപ്പോൾ അതിരൂക്ഷമായ രൂപത്തിലാണ്. ഇനി മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടതുണ്ട്. അതിനൊരു ഭാരിച്ച ചെലവ് വരുന്നുണ്ട്. ഈ കുടുംബത്തിന് അതിന് താങ്ങാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ട് പലരുടെയും എല്ലാ നമ്മുടെ നാ- നാട്ടിലെ ജനങ്ങളുടെ സഹായം തേടിക്കൊണ്ടിരിക്കുകയാണ്. ആ സഹായത്തിന് എല്ലാവരും അതിൽ സഹകരിക്കണം.
നമ്മുടെ നാട്ടിന് നാട് നാടിനും നാട്ടുകാർക്കും ഒരു മുതൽക്കൂട്ടാവേണ്ടുന്ന ഒരു ചെറുപ്പക്കാരനാണ് അർജുൻ രാജ്. അദ്ദേഹത്തിൻ്റെ ചികിത്സാ ധനസഹായവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഈ പിന്നെ നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഇതിലേക്കായി നമ്മളിപ്പോൾ ഇന്നലെയാണ് അതിനു വേണ്ടിയുള്ള ഉദ്യമം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് എത്രയും പെട്ടെന്ന് ആ തുക കണ്ടെത്തി അർജുൻ രാജിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചെയ്തുകൊണ്ട് ഇതിന് സഹായ സഹായങ്ങൾ അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കഴിയാവുന്ന സഹായങ്ങൾ നൽകി അർജുനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സുമനസ്സുകളോട് അഭ്യർത്ഥിക്കുകയാണ് കുടുംബവും ചുണ്ടൻപറ്റ എന്ന നാടും.